ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ swarna vila അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.
ഇന്ന് 2025 ജനുവരി മാസം 19-ാം തീയതി, മകരമാസം 6-ാം തീയതി ഞായറാഴ്ച. സമയം രാവിലെ 6 മണി. ഈ മാസം ഇതുവരെ സംസ്ഥാനത്ത് ഗ്രാമിന് 300 രൂപയും പവന് 2400 രൂപയും വർദ്ധിച്ച swarna vila വെള്ളിയാഴ്ച പവന് 59,600 രൂപയിലും ഗ്രാമിന് 7450 രൂപയും ആയിരുന്നു. ശനിയാഴ്ച വാരാന്ത്യം വിപണി ക്ലോസ് ചെയ്യുമ്പോൾ പവന് 120 രൂപയും ഗ്രാമിന് 15 രൂപയും കുറഞ്ഞ സ്വർണം പവന് 59,480 രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര മാർക്കറ്റിൽ $2720 പരിധി വരെ ഉയർന്ന swarna vila ഇന്നലെ താഴേക്കിറങ്ങി $2702 പരിധിയിലാണ് വ്യാപാരം ക്ലോസ് ചെയ്തത്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിലേക്ക് നീങ്ങുന്നത് വരും ദിവസങ്ങളിൽ swarna vila കുറയാൻ ഇടയാക്കിയേക്കാം. അതോടൊപ്പം ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നതും swarna vila താഴേക്കിറങ്ങാൻ കാരണമായേക്കാം. ഇന്ന് രാവിലെ swarna vila നോക്കാം. ഇന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2702 US. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 24 ക്യാരറ്റ് swarna vila ഒരു ഗ്രാം 8110 രൂപ, ഒരു പവൻ 64,887 രൂപ. 18 ക്യാരറ്റ് swarna vila ഒരു ഗ്രാം 6083 രൂപ, ഒരു പവൻ 48,665 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ 916 swarna vila ഒരു ഗ്രാം 7435 രൂപ, ഒരു പവൻ 59,480 രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ വെള്ളി വില ഒരു ഗ്രാം 99 രൂപ, ഒരു കിലോ 99,000 രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ swarna vila ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.